അതിതീവ്രമായി ആത്മാർത്ഥമായി എന്ത് ആഗ്രഹിച്ചാലും അത് നേടിത്തരാനായി ഈ പ്രപഞ്ചം മുഴുവൻ നമ്മോടൊപ്പം നിൽക്കുമെന്ന് അൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പൗലോ കൊയ്ലോ എഴുതി നമ്മൾ വായിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ജീവിതത്തിൽ തന്നെ പലപ്പോഴും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. പ്രാണനെ പോലെ ചേർത്ത് പിടിച്ച പല ബന്ധങ്ങളും ജീവിതയാത്രക്കിടയിൽ കാരണമറിയാതെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരിക്കലെങ്കിലും കാണാനായി തിരിച്ചു ലഭിച്ചുകൂടെ എന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. അത് തിരിച്ചു ലഭിക്കുമ്പോൾ അതിൻ്റെ ആഹ്ലാദം പറഞ്ഞറിയിക്കാനാവാത്തതാണ്, അല്ലേ? നഷ്ടപ്പെടലിൻ്റെ വർഷങ്ങളോളമുള്ള വേദന ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായ അനുഭൂതിയായിരിക്കും ആ സമയത്ത്. അതുപോലെ നഷ്ടപ്പെടലിൻ്റെ അതിതീവ്രമായ വേദനയും തിരിച്ചു ലഭിക്കലിൻ്റെ അത്യാഹ്ലാദവും കോർത്തിണക്കിയ മനോഹരമായൊരു ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കമൽ സാറ് സംവിധാനം ചെയ്ത കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന ചലച്ചിത്രം. ഇതിൽ ബിച്ചു തിരുമല സാറ് വരികൾ എഴുതി ഔസേപ്പച്ചൻ സാറ് ഈണം നൽകിയ ഉള്ളുലയ്ക്കുന്ന, മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിക്കുന്ന, ബാല്യത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന, നഷ്ടപ്പെടലിൻ്റെ വേദന അറിയിക്കുന്ന ഒരു ഗാനമാണ് കണ്ണാന്തുമ്പി പോരാമോ എന്ന ഗാനം. ഏത് ഗാനവും ഏത് അക്ഷരങ്ങളും ഏത് വരികളും അതിനെ ഏറ്റവും ആഴത്തിൽ മനസ്സിൽ പതിപ്പിക്കാനായി മനോഹരമാക്കി തീർക്കുന്നത് അതിന് കൂട്ടുവരുന്ന സ്വരം തന്നെയാണ്, അല്ലേ? ഈ ചിത്രത്തിൽ ഈ ഗാനം പാടിയിരിക്കുന്നത് ചിത്ര ചേച്ചിയാണ്. എങ്കിലും ഇന്ന് അമൃതവർഷിണിയിൽ നമുക്കായി ആലപിച്ചു തരുന്നത് സി എച്ച് എസ് പോത്തുകൽ സ്കൂളിലെ Sherin ടീച്ചറാണ്. Nilambur C H S Pothukal സ്കൂളിലെ ബയോളജി ടീച്ചറായ Sherin കൊല്ലങ്കാരിയാണ്. കലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയമാണ് പഠിപ്പിക്കുന്നതെങ്കിലും സംഗീതത്തെ എന്നും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് Sherin. ഷെറിൻ്റെ അതിമധുരമായ സ്വരത്തിലൂടെ ആ ഓർമ്മകളിലേക്കും ആ വേദനയിലേക്കും പിന്നീടുണ്ടാവുന്ന സന്തോഷങ്ങളിലേക്കും ഒന്ന് പോയി വന്നാലോ?
വെള്ളാം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാത്തോ വാവേ വാവാച്ചി. കുന്നിക്കോരു കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കോരത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം ചിങ്കിരി മുത്തല്ലേ, എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം, കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം.